മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. ചരിത്രത്തിൽ കാണാം. മുബാറക്, ഇന്നത്തെ പെൺകുട്ടികളൊക്കെ പഠിക്കണം, ആ മക്കളൊക്കെ പഠിക്കണം. എടാ, മുബാറക് എന്ന് പറയുന്ന ഒരു അടിമയുണ്ട്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരനാ. ഒരിക്കൽ യജമാനൻ വിളിച്ചു, മുബാറക്ക്, വീട്ടിൽ വിരുന്നുകാർ വന്നിരിക്കുന്നു, നീ പോയിട്ട് മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു കുല മധുരമുള്ള മുന്തിരി പറിച്ചു കൊണ്ടുവാ. മുബാറക് എന്ന് പറയുന്ന ഓടി അടിമ ഓടിച്ചെന്നു മുന്തിരി ഇങ്ങനെ നോക്കി. അവിടെ നിന്നൊരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. വിരുന്നുകാർ വന്നിട്ടുണ്ട്. യജമാനൻ ഒരു മുന്തിരി എടുത്ത് കഴിച്ചു നോക്കുമ്പോൾ വല്ലാത്ത കയ്പും വല്ലാത്ത പുളിപ്പും. യജമാനൻ പറഞ്ഞു, എടാ പോയിട്ട് മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, വിരുന്നുകാർക്ക് കൊടുക്കാനാ. മുബാറക് എന്ന് പറയുന്ന അടിമ രണ്ടാമതും തോട്ടത്തിൽ പോയി ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവന്ന് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ അതും തിന്നു നോക്കുമ്പോൾ വല്ലാത്ത പുളി. യജമാനന്റെ ദേഷ്യം വന്നു, മുബാറക്ക് പോടാ, പോയി മധുരമുള്ളത് പറിച്ചു കൊണ്ടുവാടാ, നീ കളിയാക്കുന്നോടാ. പറഞ്ഞു വിട്ടു. മൂന്നാമതും മുബാറക് എന്ന് പറയുന്ന അടിമ തോട്ടത്തിൽ പോയി മൂന്നാമതും അവിടെ നോക്കിയിട്ട് കണ്ടതിൽ വെച്ചൊരു മനോഹരമായ ഒരു കുല മുന്തിരി പറിച്ചുകൊണ്ട് യജമാനന്റെ മുന്നിൽ വെച്ചു. യജമാനൻ തിന്നു നോക്കിയപ്പോൾ അതും വല്ലാത്ത പുളിപ്പും കയ്പും. പിന്നെ നോക്കിയില്ല, എടുത്തിട്ട് തല്ല, എടുത്തിട്ടടിക്ക. മുതലാളി മുബാറക് എന്ന് പറയുന്ന അടിമയെ തല്ലുമ്പോൾ പറയുന്നുണ്ട്, എടാ മുബാറക്ക്, പത്തു കൊല്ലമായിട്ട് നീ ഈ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നു, മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ നിനക്കറിയില്ലേടാന്ന് പറഞ്ഞിട്ട് തല്ലുമ്പോ ആ മുബാറക് എന്ന് പറയുന്ന അടിമ മുതലാളിയോട് ചോദിച്ചു, ഞാൻ ഇന്ന് വരെ തിന്നു നോക്കിയിട്ടില്ല, പത്തു വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു, എനിക്ക് ജോലിയല്ലേ, മുന്തിരിത്തോട്ടം നോക്കാനുള്ള ജോലിയല്ലേ എനിക്ക്, തിന്നാനുള്ള അനുവാദം നിങ്ങൾ എനിക്ക് തന്നിട്ടില്ലല്ലോ, താഴെ കിടക്കണ ഒരു മുന്തിരിയെങ്കിലും എടുത്ത് തിന്നാലല്ലേ മധുരമുള്ളതേതാ മധുരമില്ലാത്തതേതാ എന്ന് എനിക്കറിയ എനിക്കറിയില്ല. അള്ളാഹുവേ, മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് ആ മനുഷ്യൻ്റെ കണ്ണങ്ങിട്ട് നിറയാൻ തുടങ്ങി. അതാ പത്ത് കൊല്ലം, പത്ത് കൊല്ലം ഒരു മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്തിട്ട് ആ തോട്ടത്തിൽ താഴെ കിടക്കണ ഒരു മുന്തിരി പോലും എടുത്ത് തിന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചോക്ക്, നമ്മുടെ പള്ളിയുടെ മൂത്രപ്പുരയെ കിടക്കണ ചെരുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അള്ളാടെ പള്ളി കിടക്കണ മൂത്രപ്പുര കിടക്കണ ചെരുപ്പ് കണ്ടിട്ടുണ്ടാ? ആ ചെരുപ്പിന്റെ മുകൾ ഭാഗം മുറിച്ചിട്ടിരിക്കുക, എന്തിന്? ആരെങ്കിലും മോട്ടിച്ചോണ്ട് പോകാതിരിക്കാൻ. ആലോചിക്ക്, ആ പള്ളി കമ്മിറ്റിക്കാരന്മാരെ തല്ലണം. എത്ര ആലോചിച്ചോക്ക്, എത്ര ഗതികേടെന്ന് ആലോചിച്ചോക്ക്. പള്ളിയുടെ മൂത്രപ്പുര കിടക്കണ ആർക്കും വേണ്ടാത്ത ആ ചെരുപ്പ് മുറിച്ചിട്ടിരിക്കുക. ബാത്റൂമിലെ കപ്പ് വരെ തൊടല് കിട്ടാഞ്ഞത് കാര്യം, ചങ്ങല കെട്ടിയിരുന്നെങ്കിൽ കെട്ടിയിട്ടാനേ, കയറിലാ കെട്ടിയിട്ടിരിക്കണേ. അള്ളാഹു ആല. നിങ്ങൾ ചിന്തിക്കുക സഹോദര. ഇത് ചോദിക്കുമ്പോൾ കമ്മിറ്റിക്കാർ പറയും, ഉസ്താദെ പള്ളിയുടെ സ്വത്തല്ലേ, പിന്നെ പള്ളിയുടെ എന്തൊക്കെ അവിടെ കൊണ്ടുപോകുന്നു? പള്ളി കിടക്കണ മൂത്രപ്പുര കിടക്കണ ചെരുപ്പ് അതാ സമുദായത്തിന് തന്നെ നാണക്കേടല്ലേ സഹോദര. നിങ്ങൾ ആലിക്ക് അമാനത്തിന്റെ വിഷയം, നമ്മുടെ ഗതികേട് നിങ്ങൾ ചിന്തിക്ക്. പള്ളിയിലെ മൂത്രപ്പുര കിടക്കണ ചെരുപ്പരെ അള്ളാഹു ആലം, അള്ളാഹു ഹിദായത്ത് നൽകരുമാറകട്ടെ. ആമീൻ പറഞ്ഞങ്ങാതി.
എടാ, പത്ത് കൊല്ലം മുന്തിരിത്തോട്ടത്തിൽ കിടന്നിട്ട് താഴെ വീണ ഒരു മുന്തിരി പോലും നമ്മുടെ മുൻഗാമികൾ, ഈ അമുസ്ലിമീങ്ങൾ ആരെങ്കിലും ഈ പള്ളിയിലെ മൂത്രപ്പുര കയറിയ നമ്മുടെ അളക്കണ എങ്ങനെ ആലോചിക്കേ, ആ ചെരുപ്പ് പോലും. പിന്നെ കുറ്റം പറയാൻ കഴിയില്ല. ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആദ്യം കിട്ടുന്നത് കാലിയിട്ടുകൊണ്ട് പോണ കാലമല്ലേ. പറയുമെല്ലാം പറയണമല്ലോ. എടാ, നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങാ, ആരാ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ഓ, ഹജ്ജ് ഉംറയൊക്കെ ചെയ്ത പ്രതിഫലവും വാങ്ങാ, വെള്ളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നോക്കാ, സ്വന്തം ചെരുപ്പിടുമ്പോൾ അറിയാറില്ലേ ഗതി. നിങ്ങൾ അലയ്ക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മുബാറക് എന്ന് പറയുന്ന അടിമയുടെ മറുപടി കേട്ടിട്ട് മഹാ ആ മനുഷ്യൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടുക. തൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നിട്ട് സുന്ദരിയായ മകളെ ഇങ്ങ് വിളിച്ചു, മോളെ ഇങ്ങ് വാ മോളെ, വാപ്പ നിനക്കൊരു പുതിയാപ്പളയെ കണ്ടെത്തി, വാപ്പ ഒരു പുതിയാപ്പളയെ കണ്ടെത്തി. മോള് ചോദിച്ചു, ആരാ വാപ്പ? സുന്ദരിയായ പണക്കാരൻ്റെ മകള് ചോദിക്കുക, ആരാ ഉപ്പ? നമ്മുടെ നമ്മുടെ തോട്ടത്തിൽ ജോലി ചെയ്യണ മുബാറക്കുണ്ടല്ലോ, ഓനാ പുതിയാപ്പള. അതെന്തേ വാപ്പ ഒരു എന്തേ മുബാറക്കിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? മോക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അവിടെ നിന്ന് ചോദിച്ചു, എന്തേപ്പാ നമ്മുടെ തോട്ടത്തിലും മോളെ അവനെക്കാളും ഒരു നല്ല ഒരുത്തനെ മരിക്കണ കാലം വരെ തെരഞ്ഞാലും എനിക്ക് കിട്ടൂല. ഞാൻ മരിക്കണ കാലം വരെ തെരഞ്ഞാലും ഓനെ പോലെ ഒരു നല്ല ഒരുത്തനെ തെരഞ്ഞെടുക്കാൻ ഉപ്പായ്ക്ക് പറ്റൂല. മോള് ചോദിച്ചു, വാപ്പായ്ക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാ. എങ്കിൽ എനിക്കും ഇഷ്ടമാപ്പാ. അതാ മക്കള്. വാപ്പായ്ക്ക് ഇഷ്ടമാണോ? എനിക്കെൻ്റെ ഇഷ്ടമാ, എൻ്റെ ഉപ്പാട് ഇഷ്ടമാണ്, എനിക്ക് കല്യാണം നടത്തി കൊടുത്തു. ആ മുബാറക്ക് എന്ന് പറയുന്ന അടിമയുടെ മകൻ്റെ പേരെന്തെന്നറിയോ? ആ മനുഷ്യൻ്റെ മകനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു. ലോകമറിയുന്ന പണ്ഡിതൻ ആ മനുഷ്യൻ്റെ മകനായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ.